ഇതേ നമ്മുടെ പുതിയ രാജസ്ഥാനി കളക്ഷൻ ആട്ടോ. ഒരു ബോൺ വൈറ്റ് കളറിലാണ് വരുന്നത്. ഇതാ ഇവിടെ ഗോൾഡൻ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല രസമായിട്ടുണ്ട്. ബ്ലാക്ക് ഒക്കെ ഉണ്ട്. ഒരു ട്രൈബൽ പ്രിന്റിംഗ് ആണ് തീം കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ ഈ കളർ കോമ്പിനേഷൻ, പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് 3/4 ആണ്. രണ്ട് സൈഡിലും പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതായത് ഇവിടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു ചെറിയ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല കംഫർട്ട് ആയിരിക്കും നമ്മൾ വെയർ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഇൻവിസിബിൾ സിപ്സ് കൊടുത്തിട്ടുണ്ട്. ഈ സെന്ററിൽ കൊടുത്തിട്ടുള്ള ഈ ബട്ടൺസ് എല്ലാം നിങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പൊ ഈ രണ്ട് സൈഡിലും സിപ്സും ഉണ്ട്, ഇവിടുത്തെ ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ. കംഫർട്ട് ആയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫീഡ് ചെയ്യാം. അതുപോലെ പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഹാൻഡിലെ ഈ ലേസ് വർക്ക്. ഇത് വേറെ ലെവലാണ് മക്കളെ.
അതിപ്പോൾ എന്താ പറയാനുള്ളത്, എല്ലാ രാജസ്ഥാനി കോട്ടണിലും ഇതന്നെയല്ലേ ഉള്ളത്.
അതെ, നമ്മുടെ എല്ലാ രാജസ്ഥാനി കോട്ടണിലും ഇങ്ങനത്തെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, വേഗം നമ്മുടെ Happima.com വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്തോ. നല്ല മൂവ്മെന്റ് ഉള്ള കളക്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ കിട്ടിയില്ല എന്ന് പറയരുത്. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഒരു ബോൾഡ് ലുക്കോ ഒരു ബ്യൂട്ടിഫുള്ളും ഒക്കെ ആയിരിക്കും. ഒന്നും പറയാനില്ല, വേഗം വേഗം വാങ്ങിച്ചോ.